കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച പിലാത്തറ പാപ്പിനിശ്ശേരി കെ എസ് ടി പി റോഡിലെ തെരുവ് വിളക്കുകൾ പ്രകാശിപ്പിക്കാൻ നടപടിയില്ല. പഴയങ്ങാടി, താവം, പാപ്പിനിശ്ശേരി പാലങ്ങൾക്ക് മുകളിൽ കൂരിരുട്ട്. അപകടങ്ങൾ പതിവാകുമ്പോഴും അധികൃതർ നിസ്സംഗതയിലാണ്.
ഏകദേശം നൂറ്റി ഇരുപത് കോടിയോളം രൂപ ചെലവഴിച്ചിട്ടാണ് പിലാത്തറ പാപ്പിനിശ്ശേരി K S T P road നിർമ്മാണം പൂർത്തിയാക്കിയത്. ഈ റോഡിലെ പ്രധാന ആകർഷകമായിരുന്നു റോഡിലെ തെരുവ് വിളക്കുകൾ. മനോഹരമായ തെരുവ് വിളക്കുകൾ സ്ഥാപിച്ചിരുന്നെങ്കിലും ഇതുവരെ ഒരു വിളക്കുകൾ പോലും പ്രകാശിച്ചിട്ടില്ലെന്നാണ് ഈ നാട്ടുകാരുടെ പരാതി. പ്രത്യേകിച്ച് പഴയങ്ങാടിയിലെ രണ്ട് പാലങ്ങളും പാപ്പിനിശ്ശേരി പാലത്തിലും ഏത് സമയം കൂരിരുട്ടാണെന്ന വാദമാണ് ഈ നാട്ടുകാർക്ക് പറയാനുള്ളത്. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ നാട്ടിലെ ആളുകൾ നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം.
നമസ്കാരം.
എന്താണ് നമ്മുടെ പിലാത്തറ പാപ്പിനിശ്ശേരി കെ എസ് ടി പി റോഡിലെ രാത്രികാല യാത്രയെ കുറിച്ച് പറയാനുള്ളത്?
Pilathara Pappinisseri K S T P റോഡിൽ ഉദ്ഘാടനം ചെയ്ത സമയത്ത് തെരുവ് വിളക്കുകൾ ഉണ്ടായിരുന്നു. അതിന്റെ പരിപാലനം ശരിയായ രൂപത്തിൽ ഉണ്ടായിരുന്നില്ല. സോളാർ വിളക്കായിരുന്നു സ്ഥാപിച്ചത്. അപ്പോൾ അതിന്റെ പരിപാലനം ശരിയായ രൂപത്തിലല്ല. ഇപ്പോൾ ഈ കാണുന്ന മിക്ക സോളാർ ലൈറ്റിന്റെയും ബാറ്ററി ഉൾപ്പെടെ മോഷണം പോയൊരവസ്ഥയുള്ളത്. അപ്പോൾ അത് അന്വേഷിക്കാൻ വരെ ഇതുവരെ അതിന്റെ ബന്ധപ്പെട്ടവർ തയ്യാറായിട്ടില്ല. എല്ലാ സ്ഥലത്തും സോളാർ വിളക്കുണ്ടെങ്കിലും നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ ഒരൊറ്റ ഒന്നിന് പോലും അതിന്റെ ബാറ്ററി ഇല്ല. ചില സ്ഥലത്ത് പാനൽ പോലും ഇല്ല. ടൗണിൽ ഉൾപ്പെടെ ചെറുതായി സ്ഥാപിച്ച സോളാർ ലൈറ്റിന്റെ അടിയിൽ നിന്ന് പോസ്റ്റ് ഉൾപ്പെടെ മുറിച്ചു കൊണ്ടുപോകുന്ന ഒരവസ്ഥയാണ്. ഇതിന് ചോദിക്കാനും അറിയാനും ആരും ഇല്ലാത്തൊരവസ്ഥയാണ്. നമ്മുടെ ഈ പഴയങ്ങാടി പട്ടണത്തിന്റെ ഏറ്റവും അടുത്തുള്ള ഈ പഴയങ്ങാടി പുഴക്ക് മുകളിലുള്ള പാലത്തിലും അതുപോലെ തന്നെ മേൽപ്പാലത്തിലും യാത്രയാൽ കൂരിരുട്ടാണ്. അതുപോലെ ഈ റോഡിന്റെ ഉദ്ഘാടന സമയത്ത് ഏകദേശം ഒരു ആറ് വർഷം മുന്നേ പഴയങ്ങാടി പുഴക്ക് മുകളിലുള്ള പാലത്തിന്റെ പിന്നെ ലൈറ്റ് സ്ഥാപിക്കുന്നതിനാവശ്യമായ തൂണ് രണ്ട് സൈഡിലും വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ആറ് വർഷമായിട്ടും അതിന്റെ മുകളിൽ ഒരു ലൈറ്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് സാ സാധിച്ചിട്ടില്ല. അത് മാത്രമല്ല, നടപ്പാത പോലും ഇല്ലാത്ത പാലമാണ്. രണ്ട് സൈഡിലേക്കൂടിയും പിന്നെ കേബിൾ ഉൾപ്പെടെ പോകുന്നുണ്ട്. അപ്പോൾ യാത്രക്കാർ ജീവൻ പണയം വെച്ചിട്ടാണ് പഴയങ്ങാടി പുഴയുടെ മുകളിലുള്ള പാലത്തിലേക്ക് കൂടി നടന്നു വരുന്നത്. നടപ്പാത ഉണ്ടെങ്കിൽ നടപ്പാത മുകളിലേക്ക് കൂടി നടക്കാം. അപ്പോൾ സൈഡിലേക്ക് പോകാനും പറ്റില്ല. അതുപോലെ തന്നെ ഈ ലൈറ്റ് സ്ഥാപിക്കാൻ ആക്കിയ തൂണ് തൂണ് തടഞ്ഞ് നിരവധി വാഹനങ്ങളും യാത്രക്കാർക്കും അപകടം പറ്റിയിട്ടുണ്ട്. പക്ഷേ അതിന് പരാതിക്കാരില്ലാത്തതുകൊണ്ട് അത് പരാതിയായില്ല എന്ന് മാത്രം. തൂണ് നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും, പല തൂണുകളും പിന്നെ കമ്പി പുറത്ത് വന്ന് ഡാമേജായി വാഹനം അടിച്ച് ഡാമേജായ നിലയിലാണ് പല തൂണുകളും ഉള്ളത്. അപ്പോൾ അതിന്
ഈ നിലവിൽ നിലവിൽ ആരാണ് ഇതിന്റെ പരിപാലനം ഏറ്റെടുക്കേണ്ടത്?
ഇതിന്റെ പരിപാലനം ഇതിപ്പോ കെ എസ് ടി പിയുടെ പരിപാലന കാലാവധി കഴിഞ്ഞതിന് ശേഷം റോഡിന്റെ മെയിൻ്റെനൻസ് പൊതുമരാമത്ത് വകുപ്പാണ് ഏറ്റെടുത്തിട്ടുള്ളത്.
ആരുടെ കീഴിലാണ്?
ഇപ്പോൾ മെയിൻ്റെനൻസ് വർക്കുകൾ പൊതുമരാമത്ത് വകുപ്പ് നേരിട്ടിട്ടാണ് നടത്തുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ സോളാറിന്റെ തെരുവിളക്കിന്റെ പരിപാലനവും അത് പിന്നെ പൊതുമരാമത്ത് വകുപ്പ് അല്ലെങ്കിൽ ബന്ധപ്പെട്ട സ്വയംഭരണ സ്ഥാപനങ്ങൾ ആയിരിക്കുമല്ലോ നടത്തുന്നത്. അപ്പോൾ അവരതിന് മുൻകൈ എടുക്കണം. ഇപ്പോൾ പഴയങ്ങാടിയിലെ പഴയങ്ങാടി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ പരിപാലനം പഞ്ചായത്താണ് നടത്തുന്നത്. അതുപോലെ തന്നെ തെരുവുവിളക്കുകളുടെ പരിപാലനം, അതായത് പഞ്ചായത്ത് പരിധിയിൽ വരുന്ന തെരുവുവിളക്കുകളുടെ പരിപാലനം
പ്രത്യേകിച്ചിട്ട് സർക്കാരിന്റെ നേതൃത്വത്തിൽ നിലാവ് പദ്ധതി പോലുള്ള പദ്ധതികൾ നടപ്പാക്കിയിട്ട് പ്രത്യേകിച്ച് എല്ലാ സ്ട്രീറ്റ് ലൈറ്റുകളും സോളാറാക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഈ സംവിധാനം നമ്മുടെ ഈ പ്രദേശത്ത് നടപ്പായിട്ടുണ്ട്. എന്താ പറയാനുള്ളത്?
നമ്മുടെ പ്രദേശത്ത് നടപ്പായിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഉൾപ്രദേശങ്ങളിൽ നടപ്പായിട്ടുണ്ട്.
നമ്മൾ ഗ്രാമീണ റോഡുകളിൽ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്, പക്ഷെ അത് സോളാറല്ല, സാധാരണ വൈദ്യുതി ഉപയോഗിച്ചിട്ട് കത്തുന്ന ലൈറ്റുകളാണ്. പക്ഷേ ഈ പൊതുവെ ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാം, ഇവിടെ എവിടെയെങ്കിലും ഒരു ലൈറ്റ് ഒന്നുമില്ല. ഇതിപ്പോൾ ഏകദേശം ഇവിടുന്ന് ഈ ഒരു സൈഡിൽ തന്നെ ഏകദേശം എട്ടോളം തൂണുണ്ട്, ഒരൊറ്റ തൂണിൽ പോലും ലൈറ്റ് കത്തുന്നില്ല. മേൽപ്പാലത്തിൻ്റെ മുകളിലാണെങ്കിൽ ഒരു ലൈറ്റ് പോലും ഇല്ല. അപ്പോൾ ഇത് കാൽനട യാത്രക്കാർക്കായാലും വാഹനം ഓടിക്കുന്നവർക്കായി ആയിക്കഴിഞ്ഞാലും ഓപ്പോസിറ്റ് വരുന്നൊരു വണ്ടിയുടെ ലൈറ്റ് കണ്ണിലേക്ക് അടിച്ചാൽ ഒരു ഡ്രൈവർക്ക് കണ്ണ് കാണാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഈ കാൽനട യാത്രക്കാരൻ എന്തോ അവരെ ജീവൻ്റെ അവർക്ക് ജീവൻ ഇല്ലതുകൊണ്ട് മാത്രം അവർ രക്ഷപ്പെട്ടു പോകുന്നതാണ്. എത്രയോ തവണ ഞാൻ എൻ്റെത് ഉൾപ്പെടെ വണ്ടി കാൽനട യാത്രക്കാർ പഴയങ്ങാടി പുഴയുടെ മുകളിൽ പാലത്തിൻ്റെ മുകളിൽ തട്ടാനായിട്ടുണ്ട്. എന്നാൽ അത് സ്ഥലമില്ല, രണ്ട് വണ്ടി വരുമ്പോൾ സ്ഥലമില്ല. അപ്പോൾ സൈഡാക്കുമ്പോൾ പെട്ടെന്നാണ് ഒരു ഇരുട്ടിലെ വസ്ത്രങ്ങളൊക്കെ ധരിച്ചു കഴിഞ്ഞാൽ കാൽനട യാത്രക്കാരൻ നമ്മൾ കാണൂല രാത്രിക്ക്. അപ്പോൾ പെട്ടെന്നാണ് കാണുക. അപ്പോൾ നമ്മൾ മെല്ലെ വരുന്നത് കൊണ്ട് മാത്രമാണ് ഒരു അപകടത്തിൽ പെടാണ്ട് നമ്മൾ രക്ഷപ്പെടുന്നത്. അപ്പോൾ ഇത് അപകടത്തിൽ പെട്ടതിന് ശേഷം ശരിയാക്കാനോ അധികാരികളെ കാത്തു നിൽക്കുന്നതെന്ന് അറിയില്ല.
എന്തായാലും ആ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ ഏറെ ദുരിതമനുഭവിച്ചാണ് ഇതുവഴി നടന്നു പോകുന്നത്. അതുപോലെ തന്നെ വാഹനയാത്രക്കാരും ഏറെ ബുദ്ധിമുട്ടിയാണ് ഈ കൂരിരുട്ടിലൂടെ കടന്നു പോകുന്നത്. ഇതിനൊരു പരിഹാരം കാണാൻ പ്രദേശത്തെ എം പിയും എം എൽ എ എല്ലാം മുൻകൈ എടുത്തുകൊണ്ട് ഇതിന്റെ പരിഹാരം ഉണ്ടാകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. പഴയങ്ങാടി പാലത്തിന് മുകളിൽ നിന്ന് ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയോടൊപ്പം നികേഷ് താവം, Network news.